അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees class മൂവായിരം. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വീട് വെച്ച് താമസിക്കുന്ന സ്ഥലത്തിനനുസരിച്ച് അവിടെ താമസിക്കുന്നവരുടെ സ്വഭാവങ്ങളിൽ മാറ്റമുണ്ടാവും. നമ്മളൊരു സ്ഥലത്ത് വീട് വെക്കുമ്പോൾ ആ സ്ഥലം വീടിന് അനുയോജ്യമാണോ എന്ന് നോക്കണം, അല്ലെങ്കിൽ സ്വഭാവത്തിൽ മാറ്റം വരും. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, മൻ സക്കനൽ ബാദിയത, ഒരാൾ മലഞ്ചെരുവിൽ താമസിച്ചാൽ, ബാദിയത്തിൽ പോയി താമസിച്ചാൽ, അഥവാ കൂടുതൽ ജനവാസമില്ലാത്ത കേന്ദ്രത്തിൽ പോയി താമസിച്ചു, ഒരു മലഞ്ചെരുവിൽ, അവിടെ കൂടുതൽ ആളുകൾ താമസിക്കുന്നില്ല, നാട്ടുകാരില്ല, അങ്ങനത്തെ ഒരു സ്ഥലങ്ങളിൽ സ്ഥലത്ത് പോയിട്ട് ഒരാൾ വീട് വെച്ച് താമസിക്കാൻ തുടങ്ങി എങ്കിൽ ജഫ, അവൻ പരുക്കൻ സ്വഭാവക്കാരനായി മാറും. അവൻ സ്വഭാവ ദൂഷ്യങ്ങൾ കടന്നു വരും. ജനങ്ങളോടുള്ള പെരുമാറ്റങ്ങളിൽ അവന് മയം ഇല്ലാതെയായിട്ട് പോകും. അവൻ പരുക്കൻ സ്വഭാവക്കാരനായി മാറും. കാരണം അവൻ താമസിക്കുന്നത് ബാദിയത്തിലാണ്. അതിൻ്റെ ഒരു കാരണം അവിടെ പൊതുവെ ജനങ്ങളില്ലാത്തൊരു സ്ഥലമാണ്. ജനങ്ങളില്ലാത്ത, ജനവാസമില്ലാത്ത സ്ഥലമാകുമ്പോൾ അവൻ്റെ ഇടപെടലുകൾ സ്വാഭാവികമായിട്ട് ജനങ്ങളോട് കുറയും. അതുകൊണ്ട് തന്നെ സ്വഭാവങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അപ്പോൾ ജനവാസമുള്ള, ജനങ്ങളുള്ള, അയൽവാസികളുള്ള സ്ഥലങ്ങളിൽ വേണം വീട് വെക്കാൻ. ഒറ്റപ്പെട്ട സ്ഥലത്ത് പോയിട്ട് വീട് വെക്കരുത്. ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന മറ്റൊരു കാര്യം, ഓരോ വീടും അതിൻ്റെ പരിസരങ്ങൾക്കനുസരിച്ച് ആ വീട്ടിലുള്ള ആളുകളുടെ സ്വഭാവത്തിൽ മാറ്റം വരും. പരുക്കൻ സ്വഭാവക്കാരുടെ കൂടെ അത്തരം ആളുകളുള്ള സ്ഥലങ്ങളിലാണ് വീട് വെക്കുന്നതെങ്കിൽ അവരുടെ സ്വഭാവം ആ രൂപത്തിലേക്ക് മാറും. നല്ല അയൽവാസികളുള്ള, നല്ല സ്വഭാവക്കാരായ, നല്ല സംസ്കാരമുള്ള ആളുകളുടെ അടുത്താണ് വീട് വെച്ച് താമസിക്കുന്നതെങ്കിൽ അതനുസരിച്ച് അവൻ്റെ സംസ്കാരവും അവൻ്റെ വീട്ടുകാരുടെ പിന്നീട് വരുന്ന പരമ്പരയുടെയൊക്കെ സംസ്കാരം മാറും. അല്ല, വളരെ സംസ്കാരശൂന്യരായ ആളുകൾ താമസിക്കുന്നിടത്ത് പോയി വീടെടുത്താൽ, അല്ലെങ്കിൽ തെമ്മാടികൾ താമസിക്കുന്ന സ്ഥലത്ത് പോയി വീടെടുത്താൽ അവിടെ പിന്നീടുണ്ടാകുന്ന തലമുറയെങ്കിലും ചിലപ്പോൾ ആ ഒരു സ്വഭാവത്തിലേക്ക് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വീട് വെക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അവിടെ ആ പരിസരത്തുള്ള ആളുകൾ എങ്ങനെയുണ്ട്, ആ നാട്ടുകാരെങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ആ നാട് ജനവാസമുള്ള സ്ഥലമാണോ, അല്ല വന്യമൃഗങ്ങളും മറ്റുമൊക്കെ താമസിക്കുന്ന അങ്ങനത്തെ ഒരു ഇടമാണോ, ഇതൊക്കെ ഒന്ന് നോക്കണം.
കാരണം നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് സ്വാധീനം ചെലുത്തുന്ന ചില കാര്യങ്ങളുണ്ട് പരിസരങ്ങൾ കൊണ്ടുണ്ടാകുന്നത്. നമുക്കറിയാലോ, ഇപ്പോൾ നമ്മൾ ഓരോ നാട്ടിലുള്ള ആളുകളുടെ സ്വഭാവം വ്യത്യസ്തമാണ്. എന്തുകൊണ്ടാണ് അത്? അതങ്ങനെയാണ്, നാട്ടുകാർക്കനുസരിച്ച് മാറും. അപ്പോൾ ആ നാട്ടിൽ പോയി കൂടുതൽ ആ രൂപത്തിലേക്ക് മാറും. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുവെ സംസ്കാരമില്ലാത്ത ഒരാളുകൾ താമസിക്കുന്ന അല്ലെങ്കിൽ പരുക്കൻ സ്വഭാവക്കാർ താമസിക്കുന്ന അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും പോയിട്ട് വീട് വെക്കരുത് എന്നർത്ഥം. വമനിത്തബഅ സ്വൈദ, വേട്ടമൃഗത്തെ ഒരാൾ പിൻപറ്റിയാൽ, എപ്പോഴും വേട്ടയാടാൻ പോയി എപ്പോഴും ഇങ്ങനെ വേട്ടയാടുന്നത് മാത്രമാണ് പരിപാടിയെങ്കിൽ അവൻ ഗഫല, ഗാഫിലായി പോകും. ഇബാദത്തുകളെ കുറിച്ച് ശ്രദ്ധയില്ലാതെ ഫുള്ളിതിൻ്റെ പിന്നാലെ മാത്രമായിട്ട് മാറും. വമൻ അത അബുവാബ സുൽത്താൻ ഉഫ്തുത്തിന, ഒരാൾ രാജാക്കന്മാരുടെ ഭരണാധികാരികളുടെ കവാടങ്ങൾ നിരങ്ങിയാൽ എപ്പോഴും അങ്ങോട്ട് തന്നെ, എപ്പോഴും രാഷ്ട്രീയക്കാരുടെ പിന്നാലെയാണ്. രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയ മുതലാളിമാരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ വലിയ മന്ത്രിമാരുടെ എം എൽ എമാരുടെ അവരുടെ പിന്നാലെയാണ്, അവരുടെ വാതിൽക്കലാണ്, അവരുടെ അവരെ ഓച്ചാനിച്ച് നിൽക്കലാണ്. എങ്കിൽ ഉഫ്തുത്തിനെങ്കിൽ ഇഫ്തത്തൻ, അവൻ ഫിത്തനയിൽ അകപ്പെട്ടു പോകും, ഫിത്തനയിൽ അകപ്പെട്ടു പോകും. അവൻ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിൻ്റെ ചൂരും ചൂടൊക്കെ അറിഞ്ഞ് അവനും ആ രൂപത്തിലേക്ക് സ്വഭാവത്തിലേക്ക് മാറും. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു രൂപത്തിലേക്ക് അവൻ മാറും. ഇസ്ലാമികമായിട്ട് സ്വീകരിക്കാൻ പറ്റുന്ന സ്വഭാവങ്ങളിൽ നിന്ന് പലപ്പോഴും തെന്നിമാറും. എല്ലാ രാഷ്ട്രീയക്കാരെയും കുറ്റം പറയല്ല, ചില നന്മകൾ കാത്തു സൂക്ഷിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ടാവാം. പക്ഷേ കൂടുതൽ പേരും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മുതലെടുക്കാൻ നടക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അത്തരമൊരു പരുക്കൻ സ്വഭാവത്തിലേക്ക് അത്തരം ആളുകൾ മാറും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, ഓരോ കാര്യങ്ങളും ഇടപെടലുകളിലും നമ്മുടെ സഹവാസങ്ങളിലുമൊക്കെ ശ്രദ്ധിക്കണം. വീട് വെച്ച് താമസിക്കുമ്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല അത്തരത്തിൽ നന്മകൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.